Hello friends, ഞാൻ Dr Rajesh Kumar. നിങ്ങൾക്ക് കൂർക്കം വലിയുണ്ടോ? പലപ്പോഴും നമ്മൾ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ എനിക്ക് കൂർക്കം വലി ഉണ്ടെന്ന് ഭാര്യ പറയാറുണ്ട്. ഇല്ലെങ്കിൽ പലപ്പോഴും വീട്ടിൽ തന്നെ കൂർക്കം വലിയുള്ള ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ പലപ്പോഴും ആ ഉണ്ട്, അതൊരു ദുശീലമാണ്, അതൊരു സ്വഭാവമാണ് എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവൻ എടുക്കാൻ പോലും ശേഷിയുള്ള ഒരു മാരക ആരോഗ്യ പ്രശ്നമാണ് കൂർക്കം വലി എന്നുള്ളത് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായി ബോധവാന്മാരല്ല. സാധാരണ നമ്മളൊരു മാരക രോഗം എന്ന് പറയുമ്പോൾ ഒന്ന് ക്യാൻസർ, രണ്ട് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള രോഗങ്ങളെ മാത്രമേ ആൾക്കാർ ഗുരുതരമെന്ന ഒരു അവസ്ഥയിൽ ചിന്തിക്കത്തുള്ളൂ. എന്നാൽ അതേ കാറ്റഗറിയിൽ തന്നെ നമ്മൾ അറിയാതെ നമ്മുടെ കൂടെ നടക്കുന്ന ഒരു സൈലന്റ് കില്ലറാണ് കൂർക്കം വലി. പലർക്കും അതിന്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണ്. കൂർക്കം വലി കൊണ്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും അതുകൊണ്ട് വരാൻ സാധ്യതയുള്ള രോഗങ്ങളും എന്ത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ ഈ പറയുന്നതിന്റെ വാസ്തവം നിങ്ങൾക്ക് മനസ്സിലാവും. കൂർക്കം വലി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്വാസനാളത്തിൽ നമ്മൾ അറിയാതെ ഉണ്ടാകുന്ന ഒരു ശബ്ദമാണ് കൂർക്കം വലി. കൂർക്കം വലി ഉണ്ടാകുന്നതിന് പലവിധ കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, നമ്മൾ കിടക്കുന്ന നമ്മൾ നിവർന്ന് കിടക്കുന്ന സമയത്ത് നമ്മുടെ തൊണ്ടയിലുള്ള മസിലുകൾ റിലാക്സ് ആയി ശ്വാസനാളത്തിനെ അങ്ങ് പ്രസ് ചെയ്യും. മസിലുകൾ റിലാക്സ് ആകുന്ന സമയത്ത് നമുക്ക് ഉറക്കത്തിൽ കൺട്രോൾ കിട്ടത്തില്ല. ഇതിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്വാസം ശരിയായിട്ട് കിട്ടാത്തൊരവസ്ഥ വരാം. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ നാവില്ലേ, നാവിന്റെ ഏറ്റവും ഉൾവശവും മുകളിലത്തെ വശത്തെ സോഫ്റ്റ് പാലറ്റ് അണ്ണാക്കെന്ന് പറയുന്ന ഭാഗവും തമ്മിൽ ഉറങ്ങുന്ന സമയത്ത് റിലാക്സ് ആയി ഇത് രണ്ടും കൂടെ അങ്ങ് പ്രസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഓക്സിജൻ എടുക്കാൻ പറ്റാത്ത, ശ്വാസം വലിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വരും. ഇതും കൂർക്കംവലിയുടെ ലക്ഷണമാണ്. മൂന്നാമത്തത്, നമുക്ക് പലപ്പോഴും ജന്മനാ തന്നെ ചിലർക്ക് ശ്വാസനാളം ഒരല്പം ചെറുതായിട്ട് കാണാറുണ്ട്. കൊച്ചു കുട്ടികളെല്ലാം തന്നെ രണ്ടും മൂന്നും വയസ്സിൽ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഉച്ചത്തിലുള്ള ഒരു കൂർക്കം വലിയുടെ ശബ്ദം കേൾക്കുന്നതിന്റെ കാരണവും ശ്വാസനാളം ശരിയായിട്ട് അവർക്ക് ഡെവലപ്പ് ചെയ്യാതെ ചെറുതായിരിക്കുന്നതിന്റെ ഒരു കാരണമാണ്. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. ശരീരത്തിന് വല്ലാണ്ട് വണ്ണം കൂടുതലുള്ളവർക്ക് ഈ ഭാഗത്തെല്ലാം കൊഴുപ്പ് വല്ലാണ്ട് കെട്ടിക്കിടക്കും. ഈ കൊഴുപ്പ് കിടക്കുന്നത് ശ്വാസനാളത്തിനകത്ത് ഒരുപാട് പ്രഷർ ഉണ്ടാക്കുകയും രാത്രി കിടക്കുന്ന സമയത്ത് വല്ലാണ്ട് കൂർക്കം വലി ഉണ്ടാകുകയും ചെയ്യും. അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത് പതിവായിട്ടുള്ള സിഗരറ്റ് വലിയും മദ്യപാനവുമാണ്. പതിവായിട്ട് മദ്യപിക്കുന്നിട്ട് കിടക്കുന്നവരെ നിങ്ങൾ രാത്രിയും ശ്രദ്ധിച്ചു നോക്കി, ഇവർക്ക് അബോധാവസ്ഥയിൽ വല്ലാണ്ട് ശ്വാസം വിടുന്ന വിടുന്ന ശബ്ദം കേൾക്കാൻ പറ്റും. കാരണം ഈ ഭാഗത്തുള്ള മസിലുകൾക്ക് ഡീഹൈഡ്രേഷൻ വന്ന് വല്ലാണ്ട് വലിഞ്ഞു മുറുകി ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഇതേ പ്രോബ്ലം തന്നെ രാത്രി ഉറക്കത്തിന് ഉറക്ക ഗുളിക കഴിക്കുന്നവരിലും പ്രശ്നങ്ങൾ ഉണ്ടാവും, അവർക്കും കൂർക്കം വലി ഉണ്ടാകാറുണ്ട്. സൈക്കാട്രിക് മരുന്നുകൾ, മാനസിക രോഗത്തിന് ദീർഘനാളായി മരുന്ന് കഴിക്കുന്നവർക്ക് പലപ്പോഴും ഈ ഭാഗത്തുള്ള മസിലുകൾ ലൂസായിട്ട് അവർക്ക് കൂർക്കം വലി ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാം. ഇതല്ലാതെ നമ്മുടെ തലച്ചോറിന് നമ്മുടെ ശരീരത്തിന്റെ മസിലുകളുടെ, പ്രത്യേകിച്ച് ശ്വാസനാളത്തിന്റെ മസിലുകളെ കൺട്രോൾ ചെയ്യാനുള്ള ശേഷി കുറഞ്ഞു പോയിരുന്നാലും നമുക്ക് ഇത്തരത്തിൽ രാത്രിയിൽ കൂർക്കം വലി അനുഭവപ്പെട്ടെന്ന് വരാം. ഇനി ഈ കൂർക്കം വലിക്കുന്ന സമയത്ത് ശരീരത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് പറഞ്ഞുതരാം. നമ്മൾ രാത്രി കിടക്കുമ്പോൾ കൂർക്കം വലിക്കുക എന്ന് പറയുന്ന സമയത്ത് നമുക്ക് രക്തത്തിൽ ഓക്സിജൻ വല്ലാണ്ട് കുറയും. രക്തത്തിൽ ഓക്സിജൻ കുറഞ്ഞ് കാർബൺ ഡൈ ഓക്സൈഡ് അതേപടി കൂടുന്ന സമയത്ത്, കാരണം സംഭവിക്കുന്നത് നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഇങ്ങനെ രക്തത്തിൽ ഓക്സിജൻ കുറഞ്ഞ് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുമ്പോൾ നമ്മുടെ തലച്ചോറിന് സിഗ്നൽസ് പോകും. നിങ്ങൾക്കിതാ രക്തത്തിൽ ഓക്സിജൻ കുറയുന്നു, അലേർട്ട് സിഗ്നൽ പോകും. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉറക്കത്തിൽ ഉണരും. ഉണർന്ന് പെട്ടെന്ന് നമ്മുടെ തലയൊന്ന് നിവർന്ന് ശ്വാസനാളം പെട്ടെന്ന് ഒന്ന് റിലാക്സ് ആയി നമ്മൾ ശ്വാസം എടുക്കുന്നു, തലച്ചോറ് വീണ്ടും ഉറക്കത്തിലേക്ക് പോകുന്നു. വീണ്ടും ഇത് തന്നെ സംഭവിക്കുന്നു, വീണ്ടും ഉണരുന്നു. ഇങ്ങനെ നമ്മുടെ ഒരു എൻറ്റയർ ഒരു ഏഴ് മണിക്കൂറിന്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ ഉണരുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കൂർക്കം വലിക്കുന്നവർ ഒരു മണിക്കൂറിൽ തന്നെ പലപ്പോഴും അൻപതും അറുപതും തവണ ഇങ്ങനെ ഉണരാറുണ്ട്. കൂർക്കം വലിക്കുന്നവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറുതായിട്ട് കൂർക്കം വലി ശബ്ദം തുടങ്ങുന്നു, കുറച്ച് സമയം കഴിയുമ്പോൾ മാക്സിമത്തിലിറക്കി എത്തുന്നു, പിന്നെ കുറച്ച് സമയം ഇവർ ശ്വാസം വലിക്കാതെ കിടക്കുന്നത് കാണാം, ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ്. അത് കഴിഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് നോർമലി ശ്വാസം എടുത്തു തുടങ്ങും. അത് കഴിയുമ്പോൾ വീണ്ടും കൂർക്കം വലി തുടങ്ങുന്നു. ഇങ്ങനെ ഒരു എൻറ്റയർ സൈക്കിൾ രാത്രി ഉറക്കത്തിന്റെ ഇടയ്ക്ക് മുന്നൂറും നാനൂറും തവണ ഇത്തരത്തിൽ കൂർക്കം വലി കൊണ്ട് തലച്ചോറ് ഉണരാറുണ്ട്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നമ്മുടെ ശരീരം രാത്രി റിലാക്സേഷന് വേണ്ടിയും ഉറക്കത്തിന് വേണ്ടി, ശരീരത്തിന് റെസ്റ്റിന് വേണ്ടി കിടക്കുന്ന സമയത്ത് റെസ്റ്റ് കിട്ടത്തില്ല. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നമുക്ക് പലപ്പോഴും ഇതിന്റെ ലക്ഷണം കാണുന്നത് എന്താണെന്നറിയാമോ? പകലിരുന്ന് ഉറങ്ങും. പലപ്പോഴും വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പകലിരുന്ന് ഉറങ്ങുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഓഫീസുകളിൽ അറിയാണ്ടിരുന്ന് ഉറങ്ങിപ്പോകുന്നവരെ കണ്ടിട്ടില്ലേ? രാവിലെ ഓഫീസിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന, ഒരു ജോലിയും ചെയ്യാൻ ഉന്മേഷമില്ലാത്തവരെ കണ്ടിട്ടില്ലേ? അതെല്ലാം കൂർക്കം വലിയുടെ സൈഡ് എഫക്റ്റുകളാണ്. എന്നാൽ ഇതിനേക്കാൾ മാരകമായ അവസ്ഥ നമ്മൾ പലപ്പോഴും പത്രങ്ങളിൽ വായിക്കാറുണ്ട്. ഉറക്കത്തിൽ മരിച്ചു കിടന്നു, രാവിലെ എണീറ്റപ്പോൾ ഉറങ്ങ മരിച്ചു കിടക്കുകയായിരുന്നു, ചെറുപ്പക്കാരനാണ്, പ്രത്യേകിച്ച് ഒരു രോഗവും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വായിച്ചിട്ടില്ലേ? അതിന്റെ എല്ലാം പുറകിലും ഇത്തരത്തിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഗുരുതരമായിട്ടുള്ള കൂർക്കംവലി എന്ന് പറയുന്ന രോഗാവസ്ഥ തന്നെയാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംഭവിക്കുന്ന സമയത്ത് പലപ്പോഴും കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമെന്നറിയോ? നെഞ്ച് ഇടയ്ക്കിടയ്ക്ക് പടപട ഇടിച്ചു എന്ന് വരാം, നിങ്ങൾക്ക് ബി പി ക്രമേണ കൂടിയെന്ന് വരാം, നിങ്ങൾക്ക് വണ്ണം ക്രമേണ വർദ്ധിച്ചു എന്ന് വരാം. കൂടാതെ നിങ്ങൾക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഇത്തരക്കാർ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇവർ വാഹന അപകടങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. പകലും പലപ്പോഴും നമ്മളിപ്പോ പകലുണ്ടാകുന്ന റോഡ് ആക്സിഡന്റുകളിൽ പോലും ഈ കൂർക്കംവലി കാരണം ഇവർ അറിയാണ്ട് പകൽ ഉറങ്ങിപ്പോയിട്ടാണെന്ന് ഉറങ്ങുന്നവർക്ക് പോലും മനസ്സിലാകാത്ത തരത്തിലായിരിക്കും അറിയാണ്ട് മയങ്ങിപ്പോകുന്നത്. ഇത്തരത്തിൽ വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കൂർക്കംവലി ഉണ്ടാക്കുന്നത്. കൂർക്കംവലി കൊണ്ട് ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്തെല്ലാം എന്ന് പറഞ്ഞുതരാം. നമുക്ക് ഹൃദയത്തിന് റെസ്റ്റ് കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ ഹൃദയത്തിന്റെ പേശികൾക്ക് പ്രോബ്ലം ഉണ്ടാകുന്നു. ഒന്ന്, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കിന്റെ ടെൻഡൻസി ഉണ്ടാകുന്നു, ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുന്നു. ഈ ഹാർട്ട് ഫെയിലിയറിലാണ് പലപ്പോഴും ഉറക്കത്തിൽ ആൾക്കാർ മരിച്ചു കിടക്കുന്ന ഒരവസ്ഥ. കാരണം നിങ്ങൾക്ക് രക്തത്തിൽ ഒട്ടും ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥയിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയം ഇടയ്ക്ക് മിടിപ്പൊന്ന് നിർത്തിയെന്ന് വരാം. അവിടെ നിന്ന് നിങ്ങളുടെ തലച്ചോറ് സിഗ്നൽ കൊടുത്ത് ഹൃദയത്തിനെ വീണ്ടും ഉണർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ തലച്ചോറും ഡെഡായി പോകും.
പലപ്പോഴും ഉറക്കത്തിൽ മരണമടയുന്നതിന്റെ കാരണം ഇതാണ്. രണ്ടാമത്തത് കാർഡിയാക് അരിത്മിയ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ടാക്കാം. കാർഡിയാക് അരിത്മിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ പേശികളുടെ താളം, നമ്മുടെ ഹൃദയമിടിപ്പ് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകുന്ന ഒരവസ്ഥയാണ്. പലപ്പോഴും നമ്മൾ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം ഹൃദയം നിലച്ചു പോവുക, കുഴഞ്ഞു വീണ് മരിക്കുക, നിന്ന് നിൽപ്പിൽ ആൾ മരിഞ്ഞ് മറിഞ്ഞു വീണ് മരിക്കുന്നു. ഈ ഒരു അവസ്ഥകൾക്കെല്ലാം പുറകിൽ ഈ കാർഡിയാക് അരിത്മിയാണ്. ആ അവസ്ഥ ഉണ്ടാകുന്നതിന്റെ പുറകിലും കൂർക്കം വലി ഒരു പ്രധാന കാരണമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ പ്രോബ്ലം സ്ട്രോക്കാണ്. പലപ്പോഴും നമ്മുടെ തലച്ചോറിനകത്തേക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ ബ്ലഡ് സർക്കുലേഷനിൽ ഓക്സിജൻ കുറയുന്നത് തലച്ചോറിലേക്കുള്ള കോശങ്ങളുടെയും നമ്മുടെ രക്തക്കുഴലുകളുടെയും പ്രവർത്തനത്തിനെ താളം തെറ്റിക്കുകയും ഇത് സ്ട്രോക്ക് പോലുള്ള പക്ഷാഘാതം പോലുള്ള അവസ്ഥകൾ ഉണ്ടാക്കുകയും ചെയ്യും. മൂന്നാമത്തെ പ്രോബ്ലം നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമാണ്. രക്തസമ്മർദ്ദം ക്രമേണ, കാരണം ഈ നമുക്ക് റെസ്റ്റ് എന്ന് പറയുന്ന ഒരവസ്ഥ ശരീരത്തിന് ഇല്ലാത്തത് കൊണ്ട് രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നിങ്ങളുടെ പമ്പിങ് വല്ലാണ്ട് കൂടും. നിങ്ങളുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ടെൻഷന്റെ ഹോർമോൺ വല്ലാണ്ട് അങ്ങ് കൂടിയെന്ന് വരാം. ഇത് നിങ്ങൾക്ക് രക്തസമ്മർദ്ദം കൂടുന്നതിന് കാരണമാകും. ഇങ്ങനെ നിങ്ങളുടെ ബി പി ഒരിക്കലും കൺട്രോൾ ആവാതെ നിന്നു വരാം. അടുത്ത പ്രധാനപ്പെട്ട രോഗാവസ്ഥ എന്ന് പറയുന്നത് പ്രമേഹ രോഗമാണ്. ഇന്ന് പലർക്കും എത്ര ശ്രദ്ധിച്ചിട്ടും പ്രമേഹ രോഗം, ഡയബറ്റീസ് ഒട്ടും കൺട്രോൾ അല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ഈ കൂർക്കം വലി ഒരു വില്ലനാണോ എന്ന് പരിശോധിക്കണം. കാരണം നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം, പാൻക്രിയാസ്, കിഡ്നി എല്ലാം റിലാക്സ്ഡ് ആകണം. എന്നാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്ന സമയത്ത് നിങ്ങളുടെ പാൻക്രിയാസ് കൂടുതൽ ആക്റ്റീവ് ആകുകയും രക്തത്തിൽ ഇൻസുലിന്റെ ഓവർ പ്രൊഡക്ഷൻ ഉണ്ടാകുകയും ചെയ്യും. ഇത് വളരെ പെട്ടെന്ന് നിങ്ങളുടെ രക്തത്തിലെ ഷുഗർ ലെവലിനെ ഉയർത്തുന്നതിനും ഇൻസുലിൻ സ്പൈക്സും ഷുഗർ സ്പൈക്സിനും വരുന്നതിനും കാരണമാകാറുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രമേഹം കൂടുന്നതും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതും കൊണ്ട് നിങ്ങൾക്ക് അമിതവണ്ണം വല്ലാണ്ട് കൂടും. നിങ്ങളുടെ ശരീരം വല്ലാണ്ട് കൂടുതലായിട്ട് പ്രവർത്തിച്ച് കൂടുതൽ നിങ്ങളുടെ ഇൻസുലിൻ കൊഴുപ്പിനെ കൂടുതൽ ശരീരത്തിൽ സ്റ്റോർ ചെയ്യിക്കാൻ കാരണമാകും. എത്ര ശ്രദ്ധിച്ചിട്ടും വണ്ണം കുറയാത്തവർക്ക് കൂർക്കം വലി ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ച് അത് മാറാനുള്ള മാർഗങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് ഫാറ്റി ലിവർ ആണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇൻസുലിൻ സ്പൈക്സ് ഉണ്ടാക്കുന്നത് കരളിന് ചുറ്റും കൊഴുപ്പടിഞ്ഞുകൂടുന്നതിന് കാരണമാകും. മാത്രമല്ല, രാത്രി ഉറക്കത്തിന്റെ ഇടയ്ക്ക് പത്തും മുന്നൂറും തവണ ഇങ്ങനെ ഉണർന്നുകൊണ്ടിരിക്കുന്നത് കരളിനെ രാത്രി പോലും ആക്റ്റീവാക്കി നിർത്തുകയും കരളിന്റെ ആരോഗ്യം ക്രമേണ കുറഞ്ഞു വരികയും ചെയ്യും. നിങ്ങളുടെ വൃക്കകളുടെ ആരോഗ്യത്തിനും സംഭവിക്കുന്നത് തന്നെയാണ്. വൃക്കകൾക്ക് ഒന്ന് ഈ റെസ്റ്റ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നു. പലപ്പോഴും അമിതമായി കൂർക്കം വലിയുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് രാത്രി മൂത്രമൊഴിക്കാൻ എഴുന്നേക്കേണ്ടി വരുന്നത് വൃക്കകൾ രാത്രി ഉറങ്ങാതിരുന്ന് പ്രവർത്തിക്കേണ്ട ഒരവസ്ഥ വരുന്നതുകൊണ്ടാണ്. മാത്രമല്ല, ഈ തുടർച്ചയായിട്ടുള്ള കൂർക്കം വലി കൊണ്ട് നിങ്ങളുടെ രക്തസമ്മർദ്ദം ഉയരുകയും ഇതും വൃക്കകളുടെ പ്രവർത്തനത്തിനെ ഗ്രാജ്വലി മോശമായി കൊണ്ടിരിക്കുകയും ചെയ്യും. അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നതാണ് തലച്ചോറിനാണ്. തുടർച്ചയായിട്ട് ഇത്തരത്തിൽ കൂർക്കം വലി വരുന്നത് നിങ്ങളുടെ ഉറക്കത്തിനെ താളം തെറ്റിക്കുകയും നിങ്ങൾക്ക് വല്ലാത്തൊരു ഉത്കണ്ഠ, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള മാനസിക അവസ്ഥകൾ ഇത് കാരണം ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് ഒരു കാര്യം ചെയ്യാൻ ആത്മവിശ്വാസം ഉണ്ടാകാത്ത ഒരവസ്ഥ ഉണ്ടാവും. മാത്രമല്ല, നിങ്ങൾക്ക് ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിന്, ഇപ്പൊ പകല് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഉന്മേഷക്കുറവുണ്ടാവും. കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള ബുദ്ധിമുട്ട്, കോഗ്നിറ്റീവ് ഫംഗ്ഷൻസിനെ ഇത് ബാധിച്ചു എന്ന് വരാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് പരീക്ഷകൾക്കൊന്നും പോയി അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ശ്രദ്ധ കൊടുത്ത് ചെയ്യേണ്ട ഒരു കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരിക. കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങളുടെ തലച്ചോറുകൊണ്ട് ശ്രമിച്ചിരുന്നാൽ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുക. ഇങ്ങനെ ക്രമേണ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് മറവി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, ഡിമെൻഷ്യ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് തലച്ചോറിനെ കൊണ്ടുചെന്നെത്തിക്കും. ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിനെയും നിങ്ങളുടെ മനസ്സിനെയും ഓരോ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൂർക്കം വലി ക്രമേണ നിങ്ങളെ കൊണ്ട് എത്തിക്കും. എന്നാൽ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ, ഈ കൂർക്കം വലി കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കാതെ ഷുഗർ കൂടുന്ന സമയത്ത് നിങ്ങൾ ഷുഗറിന്റെ ഡോക്ടറെ പോയി കണ്ട് ഷുഗറിന് മരുന്ന് കഴിക്കും, ബി പിക്ക് മരുന്ന് ഡോക്ടറെ പോയി കണ്ട് ബി പിയുടെ മരുന്ന് കഴിക്കും, വണ്ണം കൂടുന്നതിന് വണ്ണം കുറയ്ക്കാനുള്ള ഡയറ്റ് പ്ലാൻ എടുക്കും. കൂർക്കം വലി ഇതിന്റെ പുറകിൽ വില്ലനായിട്ട് നിൽക്കുന്നത് ഒരിക്കലും രോഗികൾ പോലും തിരിച്ചറിയത്തുമില്ല, കാണുന്ന ഡോക്ടർമാരോട് ഇത് പറയത്തുമില്ല. കൂർക്കം വലി നിങ്ങൾക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് സ്ലീപ്പ് സ്റ്റഡി നടത്തണം. സ്ലീപ്പ് സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ ഉറക്കത്തിന്റെ ഇടയ്ക്ക് എത്ര തവണ നിങ്ങൾ ഉണരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. കൂടുതൽ തവണ ഉണരുന്നു, ഓക്സിജൻ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ശ്വസനനാളത്തിന്റെ ഭാഗത്തുള്ള മസിലുകളെ റിലാക്സ് ചെയ്യിക്കാനുള്ള വ്യായാമങ്ങളുണ്ട്. ഈ വ്യായാമങ്ങൾ ഞാൻ ഇതിനു മുമ്പ് കൂർക്കംവലിയുടെ വീഡിയോസിൽ കൃത്യമായിട്ട് പതിനഞ്ച് വ്യായാമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാനായിട്ട് നോക്കുക. രാത്രി കിടക്കുന്ന സമയത്ത് നിവർന്ന് കിടക്കരുത് നമ്മൾ. കാരണം നിവർന്ന് കിടക്കുമ്പോഴാണ് ഈ ഭാഗത്തുള്ള മസിലുകൾ റിലാക്സ് ആയി ബ്ലോക്ക് ആകുന്നത്. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക്, ഇടത്തേക്കോ വലത്തേക്കോ ചരിഞ്ഞു കിടക്കാനായിട്ട് ശ്രമിക്കുക. രാത്രിയത്തുള്ള ഭക്ഷണം കഴിയുന്നത്ര നേരത്തെ ഒരു ഏഴ് മണിക്കെങ്കിലും അവസാനിപ്പിക്കുക. അതും നിങ്ങളുടെ ഈ ഭാഗത്തുള്ള മസിലുകളെ റിലാക്സ് ചെയ്യാൻ സഹായിക്കും. കൃത്യമായിട്ട് വ്യായാമം ചെയ്ത് വണ്ണം കുറച്ച് നിർത്തുന്നതും നിങ്ങൾക്ക് കൂർക്കം വലി കുറയുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കൂർക്കം വലി കുറയ്ക്കുന്നതിനും നിങ്ങൾക്ക് ഓക്സിജൻ സപ്പോർട്ട് നൽകുക, സി പാപ്പ് മെഷീനുകൾ ഉപയോഗിച്ച് സുഖകരമായിട്ട് ഉറങ്ങുക തുടങ്ങിയിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതിലൂടെ നമുക്ക് ഈ കൂർക്കം വലി കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. ഉറപ്പായിട്ടും ഇത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ കുടുംബത്തിന്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ പലപ്പോഴും മറ്റു രോഗങ്ങൾക്ക് പുറകെ പോകുന്നതിന് മുൻപ് തന്നെ കൂർക്കം വലി ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള വഴികൾ ചിന്തിക്കുക. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.